ആദ്യം തന്നെ ഒരു ദുഃഖവാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. നേപ്പാളിൽ ഭൂചലനം. റിക്ടർ സ്കെയിലിൽ ആറ് പോയിന്റ് ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് അനുഭവപ്പെട്ടത്. പുലർച്ചെ രണ്ട് മുപ്പത്തി ആറോടെ ഉണ്ടായ ഭൂചലനത്തിന്റെ പ്രകമ്പനം ഇന്ത്യയിൽ ബീഹാറിലും സിലിഗിരിയിലും അനുഭവപ്പെട്ടു. പാകിസ്ഥാനിലും ഭൂചലനം ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യൻ സമയം പുലർച്ചെ അഞ്ച് പതിനാലോടെയാണ് പാകിസ്ഥാനിൽ പ്രകമ്പനം അനുഭവപ്പെട്ടത്. ഡൽഹിയിൽ നിന്നും ഗൗതം അനന്ത നാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, തീവ്രമായ ഭൂചലനമാണോ അനുഭവപ്പെട്ടത്? മറ്റെന്തെങ്കിലും കാഷ്വാലിറ്റീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
ആശങ്കയുണ്ടാക്കുന്നതായ വാർത്തയാണ്. തുടർച്ചയായി ഇന്ത്യയോട് ചേർന്നുള്ള സ്ഥലങ്ങളിലും രാജ്യത്തിനകത്തും ഭൂചലനങ്ങൾ രൂപപ്പെടുന്നു എന്നുള്ളത്. നേപ്പാളിലാണിപ്പോൾ ഈ ആറ് ദശാംശം ഒന്ന് റിക്ടർ സ്കെയിലിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ഭൂചലനം ഉണ്ടായിട്ടുള്ളത്. ചെറിയ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിനൊരു വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടോ എന്നത് വരുന്ന മണിക്കൂറുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിലവിൽ ആറ് ദശാംശം ഒന്ന് എന്ന് പറയുന്നത് ശക്തമായ ഭൂചലനമാണ്. കാരണം റിക്ടർ സ്കെയിൽ അഞ്ച് മുതൽ രേഖപ്പെടുത്തുന്ന ഭൂചലനങ്ങൾക്ക് നാശനഷ്ടം ഉണ്ടാക്കാനുള്ള കപ്പാസിറ്റി ഉള്ള രീതിയിലുള്ള ചലനങ്ങളായിരിക്കും. പക്ഷേ ഇപ്പോൾ മരണമോ മറ്റോ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതേസമയം ഈ നേപ്പാളിലുണ്ടായിട്ടുള്ള ഭൂചലനത്തിന്റെ പ്രകമ്പനം ബീഹാറിലെ പട്ന, അതോടൊപ്പം തന്നെ സിലിഗുരി തുടങ്ങിയ സ്ഥലങ്ങളിൽ ഉണ്ടായിരിക്കുന്നു. ഒപ്പം മറ്റൊരു അയൽരാജ്യമായ പാകിസ്ഥാനിലും ഈ ഭൂചലനം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നേപ്പാളിൽ രാത്രി രണ്ട് മുപ്പത്തൊമ്പതിനാണ് ഭൂചലനം ഉണ്ടായത്. ഇതിൽ ആശങ്കയുണ്ടാക്കുന്ന ഘടകം എന്നത് ഏതാണ്ട് ഒരാഴ്ച മുമ്പ് രാജ്യതലസ്ഥാനമായ ഡൽഹിയിലും ഭൂചലനം രൂപപ്പെട്ടിരുന്നു. നാല് ദശാംശം ഒന്ന് റിക്ടർ സ്കെയിലിൽ തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിന്റെ പ്രകമ്പന കേന്ദ്രം തന്നെ ന്യൂഡൽഹി ആയിരുന്നു. അന്ന് വലിയ കുലുക്കമാണ് അനുഭവപ്പെട്ടത്. അതിനുശേഷമാണിപ്പോൾ അയൽ രാജ്യമായിട്ടുള്ള നേപ്പാളിലും അതോടൊപ്പം തന്നെ പാകിസ്ഥാനിലും ഭൂചലനം ഉണ്ടാകുന്നത്. അതിന്റെ പ്രകമ്പനം ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങളിൽ രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഗൗതം സൂചിപ്പിച്ചതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം കഴിഞ്ഞ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഡൽഹിയിലും ചെറിയ രീതിയിലൊരു ഭൂചലനം ഉണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും നേപ്പാളിൽ ഉണ്ടായിരിക്കുന്ന ഈ ഭൂചലനമാകട്ടെ പാകിസ്ഥാൻ വരെ ഉള്ള പ്രദേശങ്ങളിൽ ആണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തീവ്രത എത്രത്തോളം വലുതാണെന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതാണ് ആറ് പോയിന്റ് ഒന്ന് എന്ന് പറയുന്ന തീവ്രത. ഇത് പല ഭൂപ്രകൃതികളിലൂടെ ഉള്ള സ്ഥലമാണല്ലോ ഗൗതം. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ റിപ്പോർട്ടുകൾ വരാൻ വൈകുകയും ചെയ്തേക്കാം. എങ്കിലും ഔദ്യോഗികമായി ഈ ഒരു ആറ് പോന്നോ ആറ് പോയിന്റ് ഒന്ന് എന്ന തീവ്രത എത്രത്തോളം പ്രശ്നമുണ്ടാക്കാൻ പോകുന്നതായിരുന്നു?
വീണ, സാധാരണയായി ഈ അഞ്ചിന് മുകളിലെ അഞ്ച് നാലിന് മുകളിലേക്ക് അഞ്ച് അഞ്ചിന് തൊട്ട് ഈ റിക്ടർ സ്കെയിലിൽ രേഖപ്പെടു തീവ്രത രേഖപ്പെടുത്തുന്ന ചലനങ്ങൾ സ്വാഭാവികമായും ആശങ്കയുണ്ടാക്കുന്നതും ഭയപ്പെടേണ്ടതുമാണ്. കാരണം നാല് വരെ ഉള്ളത് ഒരു പക്ഷേ ശക്തമായ കെട്ടിടങ്ങളും അതോടൊപ്പം തന്നെ വലിയ പ്രശ്നങ്ങളുള്ള ഭൂപ്രകൃതിയും അല്ലെങ്കിൽ ആ, പ്രതിസന്ധികൾ രൂപപ്പെടുത്തുകയില്ല.
ഓക്കെ,
മറിച്ച് റിക്ടർ സ്കെയിലിൽ അഞ്ച് മുതൽ രേഖപ്പെടുത്തുന്ന ഭൂചലനങ്ങൾ സാധാരണയായി ആ, പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ളതാണ്. പക്ഷെ നിലവിൽ വലിയ ആശങ്കയില്ല. കാരണം അത്രത്തോളം വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായതായിട്ടുള്ള റിപ്പോർട്ടുകൾ നിലവിൽ നേപ്പാളിൽ നിന്നോ പാകിസ്ഥാനിൽ നിന്നോ വന്നിട്ടില്ല.
ഓക്കെ, ശരി ഗൗതം. ഏതായാലും നേപ്പാളിലാണ് ഇതിന്റെ പ്രഭവ കേന്ദ്രം. ആറ് പോയിന്റ് ഒന്ന് തീവ്രതയാണ് രേഖപ്പെടുത്തിയത്.
അതെ.